മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ആരോഗ്യ വകുപ്പിൽ കൂടുതൽ പുതിയ തസ്തികകൾ സൃഷ്ടിക്കും. വിവിധ സ്ഥാപനങ്ങളിലേക്കായി 202 ഡോക്ടർമാരുടെ തസ്തികകൾ സൃഷ്ടിക്കാൻ മന്ത്രിസഭ അനുമതി നൽകിയതായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. വയനാട്, കാസർഗോഡും വരാനിരിക്കുന്ന മെഡിക്കൽ കോളേജുകളിലും പുതിയ തസ്തികകൾ ഉണ്ടായിരിക്കും. സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെയും സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെയും മറ്റ് ഡോക്ടർമാരുടെയും ഉൾപ്പെടെയാണ് 202 തസ്തികകൾ സൃഷ്ടിച്ചത്. കാഞ്ഞങ്ങാട്, വൈക്കം എന്നിവിടങ്ങളിലായി പുതിയതായി അനുവദിച്ച സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രികൾ പ്രവർത്തനക്ഷമമാക്കുന്നതിന് പുതിയ തസ്തികകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആശുപത്രികളിൽ കൂടുതൽ മികച്ച വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് മന്ത്രിസഭാ യോഗത്തിൽ വിലയിരുത്തൽ. ആരോഗ്യവകുപ്പിൽ കൂടുതൽ പുതിയ തസ്തികകൾ സൃഷ്ടിക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായിരിക്കുകയാണ്. വിവിധ സ്ഥാപനങ്ങളിലേക്കായി 202 ഡോക്ടർമാരുടെ തസ്തികകൾ സൃഷ്ടിക്കാനാണ് മന്ത്രിസഭാ യോഗത്തിൽ അനുമതിയായിരിക്കുന്നത് എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. വയനാടും കാസർഗോഡും വരാനിരിക്കുന്ന മെഡിക്കൽ കോളേജുകളിലും പുതിയ തസ്തികകൾ ഉണ്ടായിരിക്കുമെന്നും അറിയിച്ചിട്ട് പുറത്തുവരുന്ന വിവരങ്ങളുണ്ട്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെയും സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുടെയും മറ്റ് ഡോക്ടർമാരുടെയും ഉൾപ്പെടെയാണ് 202 തസ്തികകൾ എന്നാണ് പുറത്തുവരുന്ന വിവരം. കാഞ്ഞങ്ങാട്, വൈക്കം എന്നിവിടങ്ങളിലായി പുതുതായി അനുവദിച്ച സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രികൾ പ്രവർത്തനക്ഷമമാക്കുന്നതിനും പുതിയ തസ്തികകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ആശുപത്രികളിൽ കൂടുതൽ മികച്ച വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് മന്ത്രിസഭാ യോഗത്തിന്റെ വിലയിരുത്തൽ.